ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Amarambalam പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ ബിരിയാണി ചാലഞ്ച് നടത്തിയും സംഭാവന സ്വീകരിച്ചും ഫണ്ട് കണ്ടെത്തി ബഡ്സ് സ്കൂളിന് വാങ്ങിയ വാഹനം കൈമാറി. അമരമ്പലം മോഡൽ സിഡിഎസ് 6 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് വാഹനം വാങ്ങിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ താക്കോൽദാനം നിർവഹിച്ചു.
അമരമ്പലം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രതീക്ഷ ബഡ്സ് സ്കൂളിന് ഒരു വാഹനം വാങ്ങി അത് കൈമാറുന്ന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ചടങ്ങ് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഭരണസമിതി വന്ന അന്ന് മുതൽ നമ്മൾ ഉദ്ദേശിച്ചതാണ് നമ്മുടെ കുട്ടികൾക്കൊരു വാഹനം എന്നുള്ളത്. അത് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കുകയാണ്. നമുക്കറിയാം, മായ ചേച്ചി ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമുക്ക് വാഹനം വാങ്ങണമെങ്കിൽ ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ട്. ഒരു വ്യക്തി ഒരു വാഹനം വാങ്ങുന്നത് മാതിരിയല്ല ഒരു ട്രസ്റ്റ് വാഹനം വാങ്ങുമ്പോൾ. അതിലൊരുപാട് നടപടിക്രമങ്ങൾ കടന്നു വരേണ്ടത് കൊണ്ടാണ് ഇത്രയും ഇത് വൈകിപ്പോയത്. എന്താണെങ്കിലും അതൊക്കെ മറികടന്നു. നമ്മൾ ഇന്ന് വാഹനം കുട്ടികൾക്ക് കൈമാറിയിരിക്കുകയാണ്. ഇത് ഞാൻ പ്രത്യേകം കുടുംബശ്രീനെ ഞാൻ ഇതിനെ അഭിനന്ദിക്കുകയാണ്. പഞ്ചായത്തിന് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യം കുടുംബശ്രീ അത് ഏറ്റെടുത്തു. അത് ചെയ്തതിന് പ്രത്യേകം മായ ചേച്ചി അടക്കമുള്ള കുടുംബശ്രീ അംഗങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, കുടുംബശ്രീനെ സഹായിക്കാൻ റിയാസിന്റെ നേതൃത്വത്തിലുള്ള ട്രോമ കെയർ, കണ്ണൻ, അങ്ങനെ ഒരുപാട് പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാർ എല്ലാവരും ഇതിന് ഒന്നടങ്കം രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ നമ്മുടെ കൂടെ നിന്ന് എല്ലാവരും ഞാൻ പ്രത്യേകം നന്ദി നിങ്ങളോട് അറിയിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചായത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി ആദ്യം തന്നെ ഉദ്ദേശിച്ചതാണ് ഈ കുട്ടികൾക്ക് ഒരു വാഹനം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങുക എന്നുള്ളത്. നമ്മുടെ രാജ്യസഭ എംപി അബ്ദുൽ വഹാബ് ഒക്കെ പറഞ്ഞു, ഈ കുട്ടികൾക്ക് വാഹനം വാങ്ങാൻ എത്ര ഫണ്ട് വേണ്ടത്, ഞാൻ തരാം. നമ്മളെ എംഎൽഎ പി വി അൻവർ പറഞ്ഞു, എത്രയാ വേണ്ടത്, തരാം. പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് മുഴുവനും, ബ്ലോക്കാണെങ്കിലും ജില്ലയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഒക്കെ ഞങ്ങൾ കൂടിയിരുന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ നിയമ തടസ്സങ്ങൾ. ഈ കുട്ടികൾക്ക് യാത്രാബത്ത സ്കോളർഷിപ്പ് നൽകുന്നുണ്ട് സർക്കാർ.
അമരമ്പലം പഞ്ചായത്തിലെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഏറെ നാളത്തെ ആഗ്രഹമാണ് വാഹനമെന്നത്. ഈ ആഗ്രഹമാണ് അമരമ്പലത്തെ കുടുംബശ്രീ പ്രവർത്തകർ സഫലമാക്കിയത്.
പഞ്ചായത്തിലെ ഓരോ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് 1500 രൂപ സമാഹരിച്ചും ബിരിയാണി ചലഞ്ച് നടത്തിയും സുമനസുകളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചുമാണ് കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ വാഹനം വാങ്ങാനുള്ള ഫണ്ട് കണ്ടെത്തിയത്. വരും വർഷങ്ങളിൽ വാഹനത്തിന് കേടുപാടുകൾ വന്നാൽ പരിഹരിക്കാനുള്ള 2 ലക്ഷം രൂപയും ചടങ്ങിൽ കൈമാറി. കുടുംബശ്രീ ഓഫീസ് പരിസരത്തു നിന്നും ഘോഷയാത്രയായാണ് വാഹനം പഞ്ചായത്തിലെത്തിച്ചത്. സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാർ അധ്യക്ഷയായി. വാഹനം വാങ്ങാനുള്ള കുടുംബശ്രീയുടെ ഫണ്ട് സമാഹരണ ദൌത്യത്തിൽ സഹായകമായ ട്രോമ കെയർ യൂണിറ്റ്, സാമൂഹിക പ്രവർത്തകരായ സഫീർ ലില്ലി, വിനീഷ് കണ്ണൻ എന്നിവരെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. കാളികാവ് ബ്ലോക്ക് മെമ്പർമാരായ പി എം ബിജു, കെ രാജൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു, പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, പി സി നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യ ഉപസമിതി കൺവീനർ സുധർമ്മ സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ സൗമ്യ നന്ദിയും പറഞ്ഞു. 500-ഓളം കുടുംബശ്രീ അംഗങ്ങൾ, പിടിഎ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.